ആ വാട്സപ്പ് സന്ദേശം ലളിതമായിരുന്നു. സന്തോഷകരമായ യാത്ര നേരുന്നു ഹർപ്രീത് ബേട്ട. വ്യാഴാഴ്ച രാവിലെ അവൾക്ക് കുടുംബ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭിച്ച ആശംസ. നിർഭാഗ്യകരം, മരണത്തിന് മുമ്പ് ഹർപ്രീത് കൗർ ഹോറയ്ക്ക് ലഭിക്കുന്ന അവസാന അനുഗ്രഹമായി അത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് വിമാനത്താവളത്തിൽ നിന്ന് ബോയിങ് 787 ഡ്രീം ലൈനർ പറന്നുയർന്നപ്പോൾ ഹർപ്രീത് തന്റെ സീറ്റായ 22Eയിൽ സന്തോഷവതിയായിരിക്കുകയായിരുന്നു. അത് തന്റെ അവസാന യാത്രയാവുമെന്നറിയാതെ. ആശംസകൾ കൊണ്ട് നിറഞ്ഞു നിന്ന കുടുംബ വാട്സപ്പ് ഗ്രൂപ്പ് നിശബ്ദമായി. ലണ്ടനിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന തന്റെ പങ്കാളിയെ കാണാനുള്ള യാത്ര യഥാർത്ഥത്തിൽ ഹർപ്രീത് ബുക്ക് ചെയ്തത് ജൂൺ 19-ലേക്കായിരുന്നു. ജൂൺ 16-നുള്ള പങ്കാളിയുടെ ജന്മദിനം നഷ്ടമാക്കാതിരിക്കാൻ അവൾ യാത്രാ പദ്ധതി നേരത്തെയാക്കി. എന്നാൽ വിധിയുടെ മറ്റൊരു ക്രൂരമായ വഴിത്തിരിവ് അവിടെയുമായിരുന്നില്ല. ബാംഗ്ലൂരിൽ നിന്ന് നേരിട്ട് ലണ്ടനിലേക്ക് പോകേണ്ടതായിരുന്നു അവൾ. പക്ഷേ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം സുഖം പ്രാപിച്ചു വരുന്ന തന്റെ അച്ഛനെ കാണാൻ അവൾ അഹമ്മദാബാദിലേക്ക് തിരിച്ചു. ലണ്ടൻ യാത്ര അവിടെ നിന്നാക്കാൻ തീരുമാനിച്ചു. 2020-ലാണ് ഹർപ്രീതും റോബിയും വിവാഹിതരായത്. കരിയറിന്റെ ആവശ്യകതകൾ വ്യത്യസ്ത ദിശകളിലേക്ക് അവരെ വലിച്ചിഴച്ചു. രണ്ട് ഭൂഖണ്ഡങ്ങളിൽ ജീവിച്ചിട്ടും പതിവ് വീഡിയോ കോളുകൾ, പതിവ് സന്ദർശനങ്ങൾ, വേർപിരിയൽ താൽക്കാലികമാണെന്ന വിശ്വാസം എന്നിവയിലൂടെയാണ് ആ ദമ്പതികൾ ജീവിച്ചത്. ലണ്ടനിലേക്ക് സ്ഥിരമായി താമസം മാറാൻ അവൾ പദ്ധതിയിടുകയായിരുന്നു. ആ സന്ദർശനങ്ങൾ പുതിയ ജീവിതത്തിലേക്കുള്ള പാലമായി മാറുകയായിരുന്നു. വേർപിരിഞ്ഞു താമസിക്കുന്നതിന്റെ അവസാന വർഷമാണിതെന്ന് അവർ പ്രതീക്ഷിച്ചു. പക്ഷേ.